ചൊറി എനിക്ക് ശരീരം മൊത്തം ചൊറിയാണ്.
നിങ്ങൾക്ക് എത്ര വർഷമായി ഷുഗർ തുടങ്ങിയിട്ട്? അല്ല, ഈ ചൊറി തുടങ്ങിയിട്ട്?
ഷുഗറല്ല, ചൊറി എനിക്ക് കുട്ടിക്കാലത്തുള്ളതാണ്.
ആ.
കുട്ടിക്കാലത്തുള്ള ചൊറിയാണ്.
ആ.
ആ ചൊറി ഞാൻ കാണിച്ചിട്ട് ഇനി കാണിക്കാൻ ഡോക്ടർമാരൊന്നുമില്ല.
ആ.
കുറേ കാണിച്ച് ലാസ്റ്റാണ് ഞാൻ ആ സോപ്പിൻ്റെ കിറ്റ് വാങ്ങാൻ വേണ്ടി അവിടെ വന്നപ്പോഴാണ് നിങ്ങളെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്.
ആ, കൊണ്ടോട്ടിന്ന്. ആ.
ആ കൊണ്ടോട്ടിന്ന്. അപ്പോൾ നിങ്ങളെ വാപ്പയെന്ന് എനിക്കറിയില്ലേനി. അപ്പോൾ അവിടുന്ന് മൂപ്പരിങ്ങനെ പറഞ്ഞെന്ന് എൻ്റെ മോനൊരു ഡോക്ടറുണ്ട്.
ആ.
അപ്പോൾ ആ സോപ്പിൻ്റെ ആളിനോട് പറഞ്ഞു ഇവിടെ ഒരു ഡോക്ടറുണ്ട്, നിങ്ങൾ അവിടെ പോയിക്കോളി, ഒരു വൈദ്യരുണ്ട്.
ആ. അത് എത്ര മാസം മുന്നെയാണ്?
അതിപ്പോൾ ഒരു 5-6 മാസമായി.
ആ.
പക്ഷെ അന്നൊക്കെ ഇപ്പം നിങ്ങളെ പറഞ്ഞ മാതിരി പഥ്യത്തിൽ നിന്നപ്പം എൻ്റെ ചൊറി മാറി.
എത്ര വർഷമായി നിങ്ങൾ ചൊറി തുടങ്ങിയിട്ട്?
ചൊറി തുടങ്ങിയാൽ എനിക്കൊരു 10-16 വയസ്സായപ്പോൾ തുടങ്ങിയത്.
ഇപ്പം എത്ര വയസ്സായി?
ഇപ്പം 47 വയസ്സ്.
ആ. അപ്പോൾ ഏകദേശം ഒരു 30 കൊല്ലം പഴക്കമുണ്ടാവും.
30 കൊല്ലം. ആ,
30 കൊല്ലത്തെ പഴക്കമുള്ള ഷുഗർ ചൊറി എത്ര ദിവസം കൊണ്ടാണ് മാറിയതന്ന്?
അത് ഒരു മാസം കൊണ്ട് മാറി.
ആ.
ആ ആ ആ മാറി.
ഒരു മാസം കൊണ്ട് ആ പഥ്യത്തിൽ നിന്നപ്പോൾ ക്ലിയറായി. ഇപ്പോൾ സന്തോഷം തന്നെയാണ്.
ആ ആ ഇല്ല ഇല്ല.
അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ല. ആ. അത് മാറിയപ്പോഴാണ് ഇപ്പോൾ ഹസ്ബൻഡിന് തന്നത്.
പിന്നെ എനിക്ക് ആ ആ ആ പിന്നെ മൂലക്കുരുവിൻ്റെ അസുഖം ഉണ്ടായിന്.
ആ.
അതിന് നിങ്ങൾ എനിക്കൊരു പച്ചമരുന്ന് തന്നു.
ആ, അതിന് ശേഷം എന്താ?
അതിൻ്റെ ശേഷം അതും ഉണ്ടായില്ല.
ആ, ഇല്ല.
ആ, ഇപ്പോൾ സന്തോഷം തന്നെ.
ഒക്കെ സന്തോഷം തന്നെയാണ്. ഈ പിന്നെ ഇത് ചൊറി ഉണ്ടാകുമ്പോൾ മൊത്തം ശരീരത്തിൽ മൊത്തം മുഴുവൻ ചൊറിയാണോ കുറഞ്ഞ സ്ഥലത്തോ?
ആ, മൊത്തത്തിൽ ചൊറിഞ്ഞിട്ട് മുഖം ഒഴിവാക്കി ബാക്കി എല്ലാ സ്ഥലത്തും, മുഖവും തലയില്ല, ബാക്കിയുള്ള ശരീരം ചൊറിയുക, ചുവന്ന് ചുവന്ന അടയാളം വരിക.
ആ. വരിക.
ആ, ചീർപ്പോടൊക്കെ മാത്രം എന്താ.
ആ. അപ്പം ചില കേസുകളിൽ പെട്ടെന്ന് മാറും, ചിലത് സമയമെടുക്കും.
ആ
ഇതതിന് IG നിങ്ങൾക്ക് അടുക്കള IG പറഞ്ഞ അടുക്കളയാണ് ശരീരത്തിൽ, AIC പറഞ്ഞ അടുക്കളയാണ്.
ആ ആ ആ
അത് AIC 450-ലേക്കും IG 190-ലേക്കും വരണം.
ആ ഇത് കുറേ ക്രീം 300 റുപ്യ 350 റുപ്യൻ്റെ ക്രീം സോപ്പൊക്കെ വാങ്ങി ഓല് പറഞ്ഞൊക്കെ തേച്ച് നോക്കി, ഒരു ഇതുമില്ല.
എന്നാലേ അത് പരിപൂർണ്ണമാവുള്ളൂ, പിന്നെ വരാതൊക്കെ ഉള്ളൂ.
എത്ര മരുന്ന് ഞാൻ കുടിച്ചറിയോ, എത്ര പൈസ ഞാൻ കൊണ്ടിട്ട്.
ഇതിനല്ലേ? ഇത് അലോപ്പതി ചികിത്സയാണ്, ആയുർവേദ ചെയ്തിന്?
ആയുർവേദം ചെയ്ത്, ആയുർവേദം ചെയ്യുമ്പോൾ എനിക്ക് നീരൊക്കെ ഇനി. പക്ഷെ നിങ്ങളെ മരുന്ന് കുടിച്ചപ്പോൾ എനിക്ക് നീരില്ല.
ആ. ഈ ഒരു മാസം കൊണ്ട് പരിപൂർണ്ണമായിട്ട് മാറി. ചില കേസുകൾ 10 ദിവസം കൊണ്ട് മാറും, ഒരു മാസം കൊണ്ട്, 2 മാസം കൊണ്ട്, പല രീതിയാണ്.
ഒക്കെ മാറി. ആ ആ ഒരു മാസം, ഒരു മാസം എന്ന് പറയാം, അതിന് മുന്നേ തന്നെ മാറി.
ഈ മരുന്ന് കുടിച്ച സമയത്ത് വയറ്റിൽ നിന്നെല്ലാം പോയിനെ?
ആ ആ പോയി.
നല്ല പോയിനല്ലേ? വയറ്റിൽ നിന്ന് നല്ല പോയെങ്കിൽ ഇത് മാറുള്ളൂ. ഇത് രക്തത്തിലുള്ള പ്രശ്നമാണിത്, IG IC.
ആ മാറി. ആ, നിങ്ങളാദ്യം പറഞ്ഞ മാതിരി വയറിളക്കി, അത് കഴിഞ്ഞിട്ട് നിങ്ങളെ മരുന്ന് കുടിച്ച്.
ആ. ആ.
എനിക്ക് പോണേനില്ല, 4 ദിവസം കൂടുമ്പോൾ.
ആ.
ആ, സന്തോഷം തന്നെ.
ഇതിപ്പം സന്തോഷം തന്നെയാണ്. ആ. മാസമായി മാറി കഴിഞ്ഞതിന് ശേഷം?
മാറിയിട്ടിപ്പോൾ ഒരു 3-4 മാസമായി.
പിന്നെ എന്താ അനുഭവപ്പെട്ടിട്ടില്ല.
ആ, ഇല്ലില്ല.
അതാ രക്തത്തിലുള്ള അണുക്കൾ കംപ്ലീറ്റ് പോയതോടുകൂടി പിന്നെ വരില്ലത്.
പോയത്. പിന്നെ ഇപ്പം ഞാൻ.